അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ നമ്മുടെ അക്കായിദ് ജലാലിയാണ്. ഈ പഴയ ചർച്ചകളിൽ ചില ചർച്ചകൾ ബാസ് ചെയ്യാൻ പോവാണ്. അതായത് ആദ്യം ഒന്ന് തിരിയണം, അഷായിറത്തും മാതുരുദിയത്തും രണ്ടും ഒന്നാണ്. രണ്ടുപേരുടെയും അക്കായിദുകൾ പരസ്പരം മുക്ക മുവാഫക്കത്തുണ്ട്, അതുകൊണ്ട് രണ്ടും ഒന്നാണ്. അതുകൊണ്ട് ഹനഫി മദ്ഹബുകളുടെ അക്കീദ വേറെ, ഷാഫി മദ്ഹബിൻ്റെ അക്കീദ വേറെ എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. മദ്ഹബിൻ്റെ ഇമാമുകൾ ഉണ്ടാക്കിയതല്ല അക്കീദ. അക്കീദ അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിലും ഹദീസായ വഹീയിലൂടെ സ്ഥിരപ്പെട്ടതാണ് അക്കീദകൾ, വിശ്വാസപരമായ കാര്യങ്ങൾ. വിശ്വാസപരമായ കാര്യങ്ങൾ നെസ്സുകളെ കൊണ്ടും സഹിഹായ ഹദീസുകൾ കൊണ്ട് മാത്രം സ്ഥിരപ്പെട്ടതാണ്. അതോടുകൂടി ബുദ്ധിയുടെ പിൻബലമുണ്ട് എന്ന് മാത്രം. ബുദ്ധി കൊണ്ട് സ്ഥിരപ്പെട്ടെങ്കിലും അത് തന്നെ ഖുർആനിൻ്റെ ആയാത്തുകൾ കൊണ്ടും സഹിയായ ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതും കൂടെയാണ്. ഖുർആനിലുള്ള ആയാത്തുകളെ കൊണ്ടും കത്തയ്യായ ദലാലുകൾ, ആയാത്ത് പറഞ്ഞ കത്തയ്യായ ദലാലുകളെ കൊണ്ടും കൊണ്ട് സ്ഥിരപ്പെട്ടിരിക്കുന്ന ഒന്നാണ് വിശ്വാസപരമായ കാര്യം. അത് ആദ്യം തിരിയണം, അടി അടിയര അടിവരയിട്ട്. അല്ലാണ്ട് ലൈഫായ ഹദീസുകൾ കൊണ്ടോ വെറും ബുദ്ധി കൊണ്ട് മാത്രം സ്ഥിരപ്പെട്ടതല്ല പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ അക്കായിദ്, പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അക്കായിദ്. പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അക്കായിദ് അത് ആയാത്തുൽ ഖുർആന് മൻസൂസായ ആയത്തുകൾ സഹിഹായ ഹദീസ് കൊണ്ട് മാത്രം സ്ഥിരപ്പെട്ടതാണ് എന്ന് ഇപ്പോൾ നമ്മൾ അക്കായിദ് ജലാലിയാൽ ഒരു സ്ഥലത്ത് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞു ഒരു വിഷയം ബുദ്ധിയുടെ പിൻബലമുണ്ട്, ബുദ്ധി കൊണ്ട് സമർത്ഥിക്കും, അതൊന്നും സംശയമില്ല, അതൊക്കെ ഉണ്ട്. ആയാത്തുകളിൽ പറയപ്പെട്ട കാര്യങ്ങൾ ബുദ്ധി കൊണ്ട് സമർത്ഥിച്ചിട്ട് സ്ഥിരപ്പെടുത്തും. അയിമത്തുകൾ അങ്ങനെ എല്ലാ പല ഭാഗത്തും ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ പറയുമ്പോൾ അഷായിറത്തി എന്ന് പറഞ്ഞാൽ ഫൈനഹും യതമസ്സകൂന ഫി അഖായിദിഹിം ബിൽ അഹാദീസ് സഹീഹത്തിൽ മർവിയത്തിഹി സ്വല്ലല്ലാഹു അലൈഹി അൻഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുകയും എങ്ങനത്തെ ഹദീസുകളാണ് ആയത്തുകളാണ്, വലാ യതജാവസൂന അൻ ലവാഹിരിഹാ, ആയത്തിൻ്റെ ലാഹിറായിരിക്കുന്ന മാരിൽ നിന്ന് തെറ്റുകയുമില്ല വിട്ടുകിടക്കുകയുമില്ല. ഇല്ലാലി ലറൂറത്തിൻ, ചില നിർബന്ധ സാഹചര്യമുണ്ടെങ്കിലേ ഒഴികെ. അപ്പോൾ ആയത്തുകൾ എന്തന്നെയാണ് അതിൻ്റെ ലാഹിരിയായ മാനയുടെ മേലെ തന്നെ ഹംൽ ചെയ്യപ്പെടും. ഇത് സുന്നത്ത് ജമാഅത്തിൻ്റെ ഇസ്ലാമിൻ്റെ ആശയം ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് അള്ളാഹുവിൻ്റെ റസൂലും ചെയ്തിരിക്കുന്നത്.
അള്ളാഹിൻ്റെ റസൂലും ചെയ്തിരിക്കുന്നത്. അല്ലാണ്ട് അതൊന്ന് തെറ്റുക എന്നുള്ള മാനയിലല്ല. ഇത് ഷറലക്കായതിൻ്റെ ഒരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട് അവസാനത്ത്, വൻ നുസൂസു മിനൽ കിതാബി വ സുന്നത്തി തുഹ്മലു അലാ ലവാഹിരിഹാ മാലം യസ്രിഫ് അൻഹാ ദലീലുൻ ഖതഇയ്യുൻ. വൻ നുസൂസു മിനൽ കിതാബി, കിതാബുകളിൽ നിന്നുമുള്ള നെസ്സും ഹദീസിൽ നിന്നുമുള്ള നെസ്സും ഈ രണ്ടും അലാ തുഹ്മലു അലാ ലവാഹിരിഹാ, അവകളുടെയൊക്കെ ലാഹിറായ മാനകളുടെ മേലെ ഹംൽ ചെയ്യപ്പെടും. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ഒരു പ്രത്യേക അടയാളമാണ്. ലാഹിറായിരിക്കുന്ന മാനകളുടെ മേലെ ഹംൽ ചെയ്യപ്പെടും. ഷറയിലെന്താണോ മാന ആ ഷറയിൽ വധ ചെയ്തിരിക്കുന്ന മാനൻ്റെ പേരും, ലോകത്തിലെന്താണോ മാന ആ ലോകത്തിൻ്റെ മാനയും, ഇങ്ങനെ രണ്ട് മാനകളും ലോകവിയായതിനനുസരിച്ചു കൊണ്ടും ഷറയ്യായിരിക്കുന്ന വധ അനുസരിച്ചു കൊണ്ടെല്ലാം ആ ലാഹിരിയായ മാനകളുടെ മേലെ തന്നെ ഹംൽ ചെയ്യപ്പെടും. എപ്പോഴോ ഒഴികെ മാലം യസ്രിഫ് അൻഹാ ദലീലുൻ ഖതഇയ്യുൻ, ഒരു ഖതഇയായ ദലീല് ആ ലാഹിരിയായ മാനയെ തൊട്ടും തെറ്റിക്കാത്ത കാലത്തോളം, ലാഹിരിയായ മാനയുടെ മേലെ ഹംല് ചെയ്യുന്നതിനെ തടുക്കാത്ത കാലത്തോളം അതിൽ തന്നെ ഹംല് ചെയ്യണം. തടുത്താൽ അപ്പം എന്ത് ചെയ്യും? ദലീല് ഖത്തൈ വന്ന് തടുത്താൽ, ഒരു ഉദാഹരണത്തിന് പറയാ, ഉദാഹരണത്തിന് നമ്മൾ പറയുമ്പോൾ അർറഹ്മാനു അലൽ അർശിസ്തവ, അർറഹ്മാനു അലൽ അർശിസ്തവ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല ഒരു ജിസ്മാണ്, ജിസ്മിയത്തിൻ്റെ മേലെ അറിയിക്കുന്നു. അർശിൽ അള്ളാഹു തആല കുത്തിരുന്നു എന്ന അർത്ഥത്തിൻ്റെ മേൽ അറിയിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ലാഹിർ ജിസ്മിയത്തിൻ്റെ മേലെ അറിയിക്കുന്നു. ലാഹിർ ഏത്? അർറഹ്മാനു അലൽ അർശിസ്തവ എന്നതിൻ്റെ ലാഹിരിയായ ആ ലഫദിൻ്റെ ലാഹിർ ജിസ്മിയത്തിൻ്റെ മേലെ അറിയിക്കുന്നുണ്ട്. അതിൽ അതുപോലെ യദുല്ലാഹി ഫൗക ഐദീഹിം, ഇതും എന്തന്നെ യദുല്ലാഹി എന്ന് പറഞ്ഞപ്പോൾ അതും ജിസ്മിയത്തിന് മേലെ അറിയിക്കുന്നു. തജ്രീബി അയുനിന, തജ്രീബി അയുനിന എന്ന് പറഞ്ഞപ്പോൾ അതും എന്തിനു മേലെ അറിയിക്കുന്നുണ്ട്? ജിസ്മിയത്തിന് മേലെ അറിയിക്കുന്നുണ്ട്. ജിസ്മിയത്തിന് മേലെ അറിയിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ വാജിബുൽ വുജൂദായ ദാത്തിനിക്ക് ജിസ്മുണ്ടാകൽ എന്ന് പറഞ്ഞതും വാജിബ് ദാത്ത് മാത്രമാണ് വാജിബ് ഖദീമായത്. വാജിബുൽ വുജൂദായിരിക്കുന്ന ദാത്ത് വാത്ത് മാത്രം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സിഫാത്തുകളും. ഇതിനെതിരാണ് ജിസ്മ് എന്ന് പറഞ്ഞ ജിഹത്ത് എന്ന് പറഞ്ഞല്ല, അതല്ല ഹാദീസുകളാണ്. അപ്പൊ അള്ളാഹു താലാക്ക് ജിസ്മിയത്തും ജിഹത്തിയത്തും എല്ലാം വരുത്തി വെക്കുന്ന മാന അത് എതിരാണ്. കാരണം കഥയായ ദലീലും ബുദ്ധിയും സമർത്ഥിച്ചിട്ടുണ്ട്. എന്ത് സമർത്ഥിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വാജിബുൽ വുജൂദായ ഖദീമായ അള്ളാഹു താലാക്ക് ജിസ്മ് എന്ന് പറഞ്ഞാൽ ജിസ്മിൻ്റെ ഔസാഫുകളും തഗയ്യുറാത്തുകളും അതുപോലെ ജിഹത്തും ജിഹത്തിൻ്റെ തഗയ്യുറാത്തുകളും അതിൻ്റെ പല പ്രശ്നങ്ങളെല്ലാം വന്നു ചേരും. അതുകൊണ്ട് ജിഹത്ത് അള്ളാഹ്ക്കില്ല, അള്ളാഹ്ക്ക് ജിസ്മിയത്തുമില്ല.
അപ്പൊ അതിൻ്റെ മേൽ അറിയിക്കുന്ന ആയാത്തുകളെ ഖത്ഇയായ ദലീലുകളായി ബുദ്ധിപരമായ ദലീലും ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ പോലെ പറഞ്ഞിരിക്കുന്ന ഇതുപോലത്തെ ആയത്തുകളും ഇതെല്ലാം തെളിവായിട്ട് നമ്മൾ പറയും അള്ളാഹ്ക്ക് ജിസ്മില്ല, അള്ളാഹ്ക്ക് ജിഹത്തില്ല എന്ന്. അപ്പൊ ഖത്ഇയായ ദലീൽ കൊണ്ടാണത് നമ്മൾ പറയുക. അപ്പൊ ഇത് വലാ യതജാവസൂന അൻ ലവാഹിരിഹ ഇല്ലാ ലിദറൂറത്തിൻ. ഇല്ലാ ലിദറൂറത്ത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് അർ-റഹ്മാനു അലൽ അർശി ഇസ്തവ എന്നുള്ളത്. അതൊക്കെ എന്ത് ചെയ്തു? ചില നിർബന്ധ സാഹചര്യത്തിൻ്റെ പേരിൽ അതിൻ്റെ മാന ലാഹിരിയായ മാനയല്ല. അള്ളാഹു താല അർഷിൻ്റെ മേലെ ഇസ്തിവ ഉണ്ട്, അത് അള്ളാഹ് അറിയുന്നതായ രൂപത്തിലുള്ള ഇസ്തിവ ഉണ്ട്, നമുക്കറിയില്ല. വലാ നാരിഫു കുൻഹഹു, അതാണ് അർത്ഥം. അങ്ങനെ നമ്മൾ തഅ്വീൽ ചെയ്യും. അതാ ഇല്ലാ ലി ദറൂറത്തും പറഞ്ഞാൽ വെറും ബുദ്ധിൻ്റെ പിന്നിൽ തന്നെ അഴിച്ചു വിട്ടുകൊണ്ട് പോകൂല സുന്നികൾ. വലാ യസ്തർസിലൂന, വെറും ബുദ്ധി കൊണ്ട് മാത്രം പോവുക എന്നുള്ള പരിപാടി ചെയ്യൂല. ഹദീസുകളും ആയത്തുകളും വന്നു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിൻ്റെ പുറകിലൂടെ പോകൽ, ബുദ്ധി എന്ന് പറയുന്നോ ആ പരിപാടി മുഅ്തസിലത്തും ഫലാസിഫത്തുകളും മറ്റുള്ളവരും ചെയ്യും. അതുപോലെ ബുദ്ധിൻ്റെ കൂടെ തന്നെ അങ്ങനെ അഴിഞ്ഞു പോകുന്ന പരിപാടി സുന്നത്തി ജമാഅത്ത് അശാഇറത്തിനില്ല. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പം അതാണ് നമ്മൾ ഒരു കാര്യം തിരിയേണ്ടത്. പിന്നൊരു കാര്യം മസ്അലത്തുൽ കസ്ബ്. മസ്അലത്തുൽ കസ്ബ് നമ്മൾ ഷറല്ലക്കായതിൽ മസ് കസ്ബിനെ പറ്റിയൊക്കെ നല്ല ചർച്ച ചെയ്തിട്ടുണ്ട്. ഷറല്ലക്കായതിൽ ഫിഖുൽ അക്ബറിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എടുത്ത് നോക്കുക. മസ്അലത്തുൽ കസ്ബ്, അത് നമ്മൾക്ക് നമ്മളാണ് കസ്ബ്. അപ്പോഴാണ് ഒരു മനുഷ്യനിക്ക് സായിമ് എന്നും ഒരു മനുഷ്യനിക്ക് മുസല്ലി എന്ന് പറയണമെങ്കിൽ സൗമ് അവൻ്റെ കസ്ബിൽ വന്ന കസ്ബ് വേണം. അവൻ്റെ കുതിരത്ത് കൊണ്ടും അവൻ്റെ ഇഖ്തിയാർ കൊണ്ടും അത് ഉണ്ടാകണം. അപ്പോഴാണ് ഒരു മനുഷ്യനെ നോക്കിയിട്ട് സായിമി എന്നും കായിമ സായിമി എന്നും മുസല്ലി എന്നും ഹാജി എന്നും സാനി എന്നും അതുപോലെ തന്നെ സാരിക്ക് എന്ന് ഈ സിഫത്തുകളൊക്കെ വരണമെങ്കിൽ എന്തന്നെയാണ് അവൻ്റെ കസുതും അവൻ്റെ ഇഖ്തിയാറും അവൻ്റെതായിരിക്കുന്ന എല്ലാ അവനിൽ നിന്നും ഉണ്ടാകണം. കസുബോടുകൂടി അവൻ്റെ ഇഖ്തിയാർ ഇറാദത്തോട് ഉണ്ടായാൽ മാത്രമാണ് എന്ത് പറയാൻ പറ്റുള്ളൂ, അവൻ മുസല്ലിയാണ്, ഹാജാണ്, മുസക്കിയാണ് എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക മസ്അലത്തുൽ കസുബ് ആ നിലക്കാണ്. അതുപോലെ തന്നെ പറഞ്ഞു അള്ളാഹു സുബ്ഹാനഹു തആലാനെ ഈ ദുനിയാവിൽ വെച്ച് കാണലാണ്, ആഖിറത്തിൽ അള്ളാഹുവിനെ കാണപ്പെടൽ കാണൽ ജായിസാണ്. ആഖിറത്തിനെയും ദുനിയാവും രണ്ടും ഒരുപോലെ താരതമ്യപ്പെടുത്താൻ പാടില്ല. ആഖിറത്തിലുള്ള മനുഷ്യന്മാരുടെ സിഫാത്തുകളെ പറ്റി പരിശുദ്ധമായ ഖുർആനിലെ ഹദീസിലും വലിയ വ്യത്യാസങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഉദാഹരണത്തിന് പറയട്ടെ, നരകവാസികളായ മനുഷ്യരെ പറ്റി പറയുമ്പോൾ അവരുടെ പല്ലുകളെല്ലാം കജബലി ഉഹദിൻ, ഉഹദ് മല പോലെ ഉണ്ടാകും അവരുടെ പല്ലേന്ന്. അപ്പൊ ഉഹദ് മലയോളം വലുപ്പമുള്ള പല്ലാണെങ്കിൽ അവൻ്റെ തല എത്ര വലുപ്പമായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ തല എത്ര വലുപ്പമായിരിക്കും, കണ്ണെത്ര വലുപ്പമായിരിക്കും, അവൻ്റെ മൂക്കും എത്ര വലുപ്പമായിരിക്കും. അപ്പൊ അതൊന്നും ഈ ദുന്യാവിനോട് കിയാസാക്കാൻ പറ്റൂല. ആഖിറത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു കാര്യം ഇവിടത്തോട് കിയാസാക്കിയിട്ട് ബുദ്ധിപരമായി ഇതിനോട് താരതമ്യപ്പെടുത്താൻ പാടില്ല. അള്ളാഹുവിനെ എവിടെ വെച്ച് കാണൽ എന്നുള്ളത് മുഹാലാണ്, മുഹാലാണ്, അസാധ്യമാണെങ്കിലും ദുനിയാവിൽ വെച്ച് കാണൽ, ഏതൊരു വസ്തുവിനെ ദുനിയാവിൽ കാണണമെങ്കിൽ ഈ കണ്ണുകൊണ്ട്, ദുനിയാവിലുള്ള കണ്ണുകൊണ്ട്, ദുനിയാവിലുള്ള നമ്മുടെ ഈ കണ്ണുകൊണ്ട് അള്ളാഹുവിനെ ദുനിയാവിൽ വെച്ച് കാണണമെങ്കിൽ ജിസ്മു വേണം, നമ്മുടെ മുക്കാബലയിൽ വേണം, അള്ളാഹു ഒരു സ്ഥലത്തിലുണ്ടാകണം, പിന്നെ നമ്മുടെ മുന്നിലാകാവുന്ന ജിഹത്ത് വേണം. അപ്പോൾ നമ്മുടെ മുമ്പിൽ നോക്കുന്നവൻ്റെ നാദിറായവൻ്റെ റായിയായവൻ്റെ മുന്നിലുണ്ടാകണമെന്നും അതുപോലെ തന്നെ നമ്മുടെ മുന്നിലുള്ള സ്ഥലത്തിൽ വേണമെന്നും കുറുബ് വളരെ അടുത്താകണമെന്നും അതൊരു ശരീരമുണ്ടാകണമെന്നും ഇതെല്ലാം ദുന്യാവിൻ്റെതായ ആദത്താണ്. ഇതുപോലെയൊന്നും ആഖിറത്തിലില്ല കേട്ടോ. ആഖിറത്തിൽ അല്ലാഹു തആലാനെ മുഅ്മിനീങ്ങൾ കാണും. അതാ പറഞ്ഞു വജവ്വസു അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അയിമത്തുകൾ മറ്റുള്ള മുഴുവൻ എഴുപത്തിരണ്ട് ഫിർക്കളുടെ വിശ്വാസവുമായിട്ട് നമ്മൾ വ്യത്യാസപ്പെടുന്ന വേറൊരു മസലയാണ് വജവാസ് റുഅ്യത്തില്ലാഹി തആല. അള്ളാഹുവിൻ്റെ ദാത്തിനെ കാണാൻ ജായിസാണ്, അക്കരെ നിലക്ക് തന്നെ കാണാൻ ജായിസാണ്, ബുദ്ധിപരമായിട്ട് തന്നെ പറ്റും, അള്ളാഹുവിനെ കാണൽ പറ്റും. അള്ളാഹ് ആ കൗനിഹി ഗൈറ ജിസ്മിൻ, പടച്ചോന് നാളെ ആഖിറത്തിൽ ജിസ്മില്ലാത്ത നിലക്കെന്നെ കാണാം. അതിൻ്റെ ബുദ്ധിക്ക് നിരക്കുണ്ടോ നിരക്കില്ല അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തനസ്സുഹി അനിൽ മക്കാനി വൽ ജിഹത്തി, നാളെ പരലോകത്ത് അള്ളാഹുവിനെ കാണുമ്പോൾ അള്ളാഹു പരിശുദ്ധനാണ്, അവനിക്ക് സ്ഥലം വേണ്ട, അവനിക്ക് നമ്മുടെ മുൻഭാഗം എന്നുള്ളത് വേണ്ട, ജിഹത്ത് മക്കാനത്തൊട്ട് പരിശുദ്ധനാണ്. ഇതാണ് കേട്ടോ വേറൊരു മസാല. പിന്നെ മാത്രവുമല്ല, ഈ ലോകത്ത് വെച്ച് നമ്മൾ നിറങ്ങൾ, ഈ ലോകത്ത് മണങ്ങൾ, രുചികൾ, ഇതൊന്നും നമ്മൾ ഈ ആറാദുകളൊന്നും കാണുന്നില്ല. പക്ഷെ ഇവളൊക്കെ മൗജൂദാണ്, ഇവളെല്ലാം കാണൽ ജായിസാണ് നാളെ ആഖിറത്തിൽ. ശബ്ദങ്ങളടക്കം കാണും, രുചികളും ടേസ്റ്റുകളും മണങ്ങളടക്കം കാണും. അതാ പറഞ്ഞ വൽ ജവ്വസൂ റുഇയത്ത കുല്ലി മൗജൂദിൻ, എല്ലാ ഓരോ മൗജൂദായത് മിനൽ അഅറാദി വഗൈരിഹാ, അത് അർളായാലും ശരിയ മൗജൂദാണോ അതിനെ കാണൽ ജായിസാക്കിയിട്ടുണ്ട് അശാഇറത്ത്. എത്രത്തോളം ഹത്താ ജവ്വസൂ റുഇയത്തൽ മണങ്ങള്, രുചികള്, ടേസ്റ്റുകള്, ശബ്ദങ്ങളടക്കം കാണാൻ ജായിസാകും നാളെ ആഖിറത്തിൽ. ഇവിടെ ഇതൊന്നും കാണാൻ പറ്റൂല. ആഖിറത്തിൽ ആ സീന് വജവ്വസു റുഇയത്ത അമസീനി, ചൈനയിലുള്ള കണ്ണുപൊട്ടനാകുമെന്നവൻ അവനക്കടക്കം ആഖിറത്തിൽ വെച്ച് കാണാൻ ഉള്ള കഴിവല്ല കൊടുക്കും. ബക്കത്തൽ ഉന്തുലുസീ, മഗ്രിബി നാടിൻ്റെ ഏറ്റവും അങ്ങേറ്റത്തുള്ള ഉന്തുലുസിലുള്ള ആ കൊതുകിനെ ആ കൊതുകിനെ ചെള്ളിനെ കാണാൻ ജായിസാക്കിയിട്ടുണ്ട്. അപ്പൊ ആഖിറത്തിൽ കാണുമ്പോൾ ദുനിയാവിൻ്റെ കാഴ്ച രണ്ടും ഒരേപോലെ തശ്ബിയാക്കണ്ട. ഇനി ഫലാസിബത്തിൻ്റെ ഒരു വേറൊരു വാദത്തിന് പൊളിക്കുകയാണ്. ഫലാസിബത്തിൻ്റെ വാദം അതുപോലുള്ളവരുടെ വാദങ്ങളെല്ലാം പൊളിക്കുകയാണ്. ഇസ്തിനാദിൽ മുംകിനാത്തി കുല്ലിഹാ, എല്ലാ മുംകിനാത്തുകളും ഇലല്ലാഹി അള്ളാഹുലേക്ക് ചേർക്കപ്പെട്ടതാണ്. ഇബ്തിദാഅൻ ലോകത്ത് ഏത് വസ്തു ഉണ്ടായാലും അള്ളാഹുവിൽ നിന്നുണ്ടായതാണ്. അതർത്ഥം ചേർക്കുക പറഞ്ഞാൽ ആകാശങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അതായത് പത്ത് ഫലക്കുകളെന്ന് പത്ത് പതിമൂന്ന് കുറത്തുകളെന്ന് പറയുന്ന ഒമ്പത് ഫലക്കുകളും അതുപോലെ തന്നെ അനാസുൽ അർബ എന്ന് പറയുന്ന നാല് ഉൻസുരിയാത്തും ചേർന്ന പതിമൂന്നും ചേർന്ന ലോകം അതല്ല, അതാണ് അഫ്ലാത്തൂണും സാക്രത്തീസും അരിസ്റ്റാറ്റും ഇവരൊക്കെ പറഞ്ഞിരിക്കുന്ന ആലം ജിസ്മാനി എന്ന് തശീൽ അഫ്ലാക്ക് പറഞ്ഞല്ലോ. അതാകട്ടെ അനാസുൽ അർബായും അതുകൊണ്ടുണ്ടായിരിക്കുന്ന എല്ലാ സർവ്വചരാചരങ്ങളും എല്ലാ മുംകിനുകളും മുംകിനിൽ ഉജൂദായ ഏത് വസ്തുവുണ്ടോ, ഉജൂദ് മുംകിനായ ഏത് വസ്തു ഈ ലോകത്തുണ്ടോ അത് മുഴുവനും അള്ളാഹിൻ്റെ പക്കൽ നിന്നാണ് ഇബ്തിദാഅൻ, അള്ളാഹിൻ്റെ പക്കൽ നിന്നാണ് എല്ലാറ്റിൻ്റെയും ഉത്ഭവം. ഇബ്തിദാഅൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം എന്താണ്? ഫലാസിഫത്തിന്റെ വാദത്തിനെ ഹുക്കമാന്റെ വാദത്തിനെ പൊളിക്കാനാണ്. അതിന് റദ്ദാണ് കിട്ടുക. അവർ പറയണത് അള്ളാഹു സുബ്ഹാനഹു തആല താമായ ഇല്ലത്താണ്, താമായ ഇല്ലത്തു താമയാണ് അള്ളാഹു തആല. അവനിക്ക് ഇറാദത്തോ ഇഖ്തിയാറൊന്നുമില്ലാത്ത അള്ളാഹു താല ഇല്ലത്ത് മൂജിബ, ഇല്ലത്ത് താമ എന്ന് പറഞ്ഞാൽ ഇല്ലത്ത് മൂജിബ. അവൻ എപ്പ ഉണ്ടോ താമായ ഇല്ലത്തായോ അപ്പൊ മാലൂലായ സാധനം അപ്പം തന്നെ ഉണ്ട്. പക്ഷെ അവനിക്ക് പിന്തിക്കാനുള്ളതായ ഇഖ്തിയാറോ ഇറാദത്തോ ഇല്ല. അപ്പം തന്നെ ഉണ്ട് കിട്ടോ ഇല്ലത്ത് താമയായവൻ. ഫലാസിബത്ത് പറയണത് ഇല്ലത്ത് താമ എന്ന് പറഞ്ഞാൽ ഇല്ലത്ത് മൂജിബ.
മൈബദിയുടെ പല ഭാഗത്തും ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇല്ലത്ത് മൂജിബ എന്ന് പറഞ്ഞാൽ ഫായിലായ ആ ഇല്ലത്ത് താമയായവനിക്ക് ഇഖ്തിയാറില്ല, ഇറാദത്തില്ല. അവൻ ഉദ്ദേശിക്കുമ്പോൾ പടയ്ക്കാം, അവൻ ഉദ്ദേശിക്കുമ്പോൾ ചെയ്യാം എന്നുള്ള ഇഖ്തിയാർ അള്ളാഹ്ക്കില്ല, ആ ഇല്ലത്ത് താമയ്ക്കില്ല. ഈ അർത്ഥത്തിലാണ് ഇല്ലത്ത് മൂജിബ. അവനുണ്ടോ ഉടനെ അത് ലാസിമാക്കും മാലൂരിനെ. അതാ ഇല്ലത്ത് മൂജിബത്തിൽ മാലൂൽ, മാലൂരിനെ ഉടനെ തന്നെ ലാസിമാക്കും, വാജിബാക്കും. അതിൻ്റെ ഒപ്പം സുന്നത്ത് ജമാഅത്തുകാർ മുസ്ലിമീങ്ങളായി നമ്മുടെ വിശ്വാസം അങ്ങനെയല്ല. അള്ളാഹു തആല ഇല്ലത്തെ താമയാണ്. മാലൂലുണ്ടാകാൻ എന്തെല്ലാം ആവശ്യമുണ്ടോ അത് മുഴുവനും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നാണ് ഉണ്ടാകുന്നത്. പക്ഷേ പരിശുദ്ധ ഖുർആനും ഹദീസും പറഞ്ഞു അള്ളാഹു തആല അള്ളാഹ്ക്ക് മഷിയത്തുണ്ട്, അള്ളാഹ്ക്ക് ഇറാദത്തുണ്ട്. ഇതാ അറാദ അല്ലാഹു അറാദ, അള്ളാഹ്ക്ക് ഇറാദത്തുണ്ട്. പരിശുദ്ധ ഖുർആൻ പറയുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മഷിയത്തുണ്ട്. അള്ളാഹു താല എന്നുള്ളവ ഇല്ലത്ത് താമയാണ്, പക്ഷെ ഇല്ലത്ത് മൂജിബ അല്ല. ഇല്ലത്ത് മൂജിബ് എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ ഇറാദത്തും ഇഖ്തിയാറും മഷിയത്തില്ലാത്തവൻ എന്ന അർത്ഥം നമ്മൾ തള്ളിക്കളയും. ഖുർആനിൻ്റെ നെസ് കൊണ്ട് ഹദീസിന്റെ നെസ് കൊണ്ട് അള്ളാഹു താലാക്ക് ഇറാദത്തുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു മുരീദുൻ, ഇറാദത്ത് കൊണ്ടുള്ള മുരീദാണ്. അള്ളാഹ്ക്ക് മഷിയത്തുണ്ട്, ഇറാദത്തുണ്ട്. അവൻ ഉദ്ദേശിക്കുമ്പോൾ ഒരു വസ്തുവിൻ്റെ ഉദൂ ഉജൂദും അദമും തുല്യമായ സാധനമായ മുംകിനാത്തുകളുടെ ചിലപ്പോൾ അള്ളാഹു താല ഉജൂദിനെ ഉദ്ദേശിക്കും. ഏത് നേരത്ത് ഉണ്ടാകണം, എങ്ങനെ ഉണ്ടാകണം, ഏത് സ്ഥലത്തുണ്ടാകണമെന്ന് അള്ളാഹുവിൻ്റെ ഇറാദത്ത് പ്രകാരമാണ് അതുണ്ടാകുക, അള്ളാഹിൻ്റെ മഷിയത്ത് പ്രകാരം ഉണ്ടാകുക. അപ്പോൾ ഇല്ലത്ത് താമയായ അള്ളാഹു താല ഇല്ലത്ത് ഗൈറ് മൂജബയാണ്, മൂജിബല്ല, മൂജിബത്തായ ഇല്ലത്തല്ല, ഗൈറ് മൂജിബത്തായ ഇല്ലത്താണ്, ഇറാദത്ത് മഷിയത്തുള്ളതാണ്. അപ്പൊ അള്ളയായ ഇല്ലത്ത് താമയുള്ളപ്പോ തന്നെ ഇല്ലത്ത് മൂജിബാണ് എന്ന് പറയുന്ന ഫലാസിബത്ത് അവനിക്ക് ഇഖ്തിയാറില്ല. അപ്പൊ താമായ ഇല്ലത്താണോ താമായ ഫായിലാണോ അപ്പൊ തന്നെ ആ ഏതിൻ്റെ ഇല്ലത്താണ് ആ മാലൂര് അന്ന് തന്നെ ഉണ്ടാകണം. ആ മാലൂരായത് അന്ന് തന്നെ ഉണ്ടാകണം. കാരണം പിന്തിക്കാനുള്ളതാ ഇറാദത്തില്ലാത്തതുകൊണ്ട് ഇല്ലത്തെന്ന് പറഞ്ഞാൽ മാലൂരിൻ്റെ ഉജൂദിനിക്കും മാഹിയത്തിനിക്കും ആ മാ ഉജൂദിന് ഇല്ലത്ത് മാലൂരിൻ്റെ ഉജൂദിനെ കൊടുക്കുന്ന ആള് മാലൂരിൻ്റെ മാഹിയത്തിന് കൊടുക്കുന്ന ആള് എന്നാണ് അർത്ഥം. അപ്പൊ മാലൂര് തൻ്റെ ഉജൂദിനും തൻ്റെ മാഹിയത്തിനും എതിലേക്ക് ഇഫ്തിക്കാറാകുന്നുണ്ടോ ആ ഇഫ്തിക്കാറാകുന്ന വസ്തുവിൻ്റെ പേരാണ് ഇല്ലത്തെ താമ. ആ ഇല്ലത്തെ താമ എപ്പോണ്ടോ അപ്പം തന്നെ മാലൂര് ഉണ്ട് കിട്ടും. ആ മാലൂര് ഒന്നാമത്തെ അതാണ്. അപ്പുള്ള അതുള്ളപ്പോൾ തന്നെ ഇതുണ്ട് പറഞ്ഞാൽ കുറഞ്ഞത് ഒന്നെങ്കിലും വേണം. അവൻ ഒന്നാണ്, ഇല്ലത്ത് താമയായ അള്ളാഹു ഒന്നാണ്. അതുകൊണ്ട് മാലൂരും കുറഞ്ഞ പക്ഷം ഒരു മാലൂരെങ്കിലും ഉണ്ടാകണം. ആ മാലൂരിൽ അവലാണ് കിട്ടോ അക്കരെ അവ്വല് എന്ന് ഫലാസിബത്ത് പറയുന്നത്.
അക്കലവ്വൽ എന്ന ഒന്നാമത്തെ മാലൂല് മുജറദാണ് എന്ന് പറഞ്ഞാൽ മാദികളല്ല, എല്ലാ ജിസ്മിയത്തിനെ തൊട്ടും ജിസ്മാനിയത്തിനെ തൊട്ടും ജിസ്മിനെ തൊട്ടും ജിസ്മിനുണ്ടാകുന്ന എല്ലാ ഔസാഫുകളും അഹ്വാലുകളെ തൊട്ടൊക്കെ പരിശുദ്ധമായ മുഫാറക്ക് മുജറദുമായ മാലൂലാണ് അക്കൽ അവ്വല്. അതന്നെയാണ് അള്ളാഹു എന്നുള്ള ഇല്ലത്ത് താമയും. ഇല്ലത്ത് താമയായ അള്ളാഹു മുജറദ് പറഞ്ഞാൽ മുജറദുൻ അനിൽ മാദത്തി വൽ മാദിയാത്തി അനിൽ ജിസ്മി വൽ ജിസ്മാനിയാത്തി വൽ ഉൽമാനിയാത്തി എന്നൊക്കെ ഖാദിയിൽ പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്. ഒരു ജിസ്മുണ്ടെങ്കിൽ ആ ജിസ്മിൻ്റെതായിരിക്കുന്ന അഹ്വാലുകളിൽ പെട്ടതാണ് കേട്ടോ. അതിന് ദ്വാഫുണ്ടാകല്, അതിന് ഫന ഉണ്ടാകല്, അതിന് സ്ഥലം പിടിക്കല്, അതിന് വിള്ളല് പൊള്ളല് പൊട്ടല് മുറിയല് കിറിയല് എല്ലാം ആ ജിസ്മിൻ്റെതായിരിക്കുന്ന അഹ്വാലുകളും സിഫാത്തുകളുമാണ്. ഇതിനെപ്പറ്റിയാണ് പറയുന്നത് മുജറദുൻ അനിൽ മാദ്ദത്തി വൽ മാദിയാത്തി മുജറദുൻ അനിൽ ജിസ്മി വൽ ജിസ്മാനിയാത്തി വൽ ഉൽമാനിയാത്തി എന്നൊക്കെ പറയുന്നതാണ്. അപ്പൊ അള്ളാഹു താല മുജറദാണ്, ആ അക്കലവ്വല മുജറദാണ്. ആ അക്കലവ്വലനെയാണ് അള്ളാഹു താല പഠിച്ചത്. അപ്പൊ ഇല്ലത്ത് താമയായ മൂജിബായ ആ അള്ളാഹുവിൻ്റെ വക്കൽ നിന്ന് ആദ്യം ഉണ്ടായത് ഒന്ന് മാത്രമാണ്, അതാണ് അക്കലവ്വൽ അൽ മാലൂലുൽ അവ്വൽ. ഇതാണ് ഫലാസിഫത്ത് പറഞ്ഞാൽ മാലൂലുൽ അവ്വൽ അൽ അക്കലുൽ അവ്വൽ എന്ന്. ആ അക്കലവ്വലായ മാലുൽ അവ്വലിൽ നിന്നാണ് രണ്ടാമത്തെ അക്കലും ഒന്നാമത്തെ ആകാശമായ ഫലക്കുല്ലത്തിലസുമുണ്ടായത്. ഇതാണ് ഫലാസിഫത്ത് മൈബദിയിൽ പറയുന്നത്. അങ്ങനെ രണ്ടാമത്തെ അക്കലിൽ നിന്ന് മൂന്നാമത്തെ അക്കലും രണ്ടാമത്തെ ഫലക്കായ ഫലക്കുൽ ബുറൂജ് ഫലക്കു സവാബിത്തുമുണ്ടായി. മൂന്നാമത്തെ അക്കലിൽ നിന്ന് നാലാമത്തെ അക്കലും ഫലക്കു സുഹുല് ഏഴാമത്തെ ഫലക്കുമുണ്ടായി. ഇങ്ങനെ പത്ത് അക്കലുണ്ടായി എന്നാണ് അവരുടെ വാദം. പത്താമത്തെ അക്കലിൽ നിന്നാണ് കേട്ടോ അനാസുൽ അർബ ഉണ്ടായത്. പത്താമത്തെ അക്കലിൻ്റെ പേരാണ് അൽ അക്കലുൽ ആഷിർ, അൽ അക്കലുൽ ഫആൽ, അൽ അക്കലുൽ മുദബ്ബിർ. ഈ പേരൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഈ പത്താമത്തെ അക്കലാണ് കേട്ടോ അനാസുൽ അർബയായിരിക്കുന്ന വെള്ളത്തിനെയും തീയിനെയും മണ്ണിനെയും കാറ്റിനെയും അതിന് അത് നാലുമായിട്ടുണ്ടായ മനുഷ്യവർഗങ്ങൾ, മൃഗവർഗ മൃഗങ്ങൾ, അതുപോലെ നബാത്താത്തുകൾ, മത്സ്യങ്ങൾ എല്ലാം ഉണ്ടാക്കിയത് അൽ അക്കലുൽ ഫആലി എന്ന് പറയുന്ന പത്താമത്തെ അക്കലിൽ നിന്നാണ് അതുണ്ടായി. അപ്പൊ അതിൻ്റെ സുദൂർ, അതിൻ്റെ ഉജൂദ് ഉണ്ടായത് പത്താമത്താണ്. അപ്പൊ നമ്മളെല്ലാം മനുഷ്യന്മാരായ നമ്മളെല്ലാം അനാസുൽ അർബ കൊണ്ട് മുറക്കമായിരിക്കുന്ന എല്ലാവരും, അതുപോലെ അനാസുൽ അർബയും എല്ലാം ഉണ്ടായത് പത്താമത്തെ അക്കലിൽ നിന്നാണ് എന്ന് പറഞ്ഞു. അതാണ് ഫലാസിഫത്തിന്റെ വാദം. അതിനെ ഗണ്ണിക്കുകയാണ് ഇമാം ദബ്ബാനി. വൈസ്തിനാദിൽ മുംകിനാത്തി കുല്ലിഹാ, അനാസുൽ അർബയും അതുപോലെ അതുകൊണ്ട് മുറക്കമായിരിക്കുന്ന മനുഷ്യവർഗങ്ങൾ, അതുപോലെ തന്നെ നബാത്താത്തുകൾ, ഹൈവാനാത്തുകൾ, എല്ലാ മുംകിനാത്തുകളും കുല്ലിഹാ എല്ലാ മുംകിനാത്തും ഇലല്ലാഹി തആല അള്ളാഹിന്റെ പക്കൽ നിന്ന് തന്നെയാണ് ഉണ്ടായത്. ഈ ഇബ്തിദാഅൻ നമ്മളെല്ലാവരും ഉണ്ടായത് അള്ളാഹിന്റെ പക്കൽ നിന്ന് ഡയറക്റ്റ് തന്നെയാണ് ഉണ്ടായത്. അള്ളാഹിന്റെ പക്കൽ നിന്ന് ഡയറക്റ്റായിട്ട് നേരിട്ടുണ്ടായതാണ്. അല്ലാതെ ഇടയിൽ അക്കലവലും അക്കലിൽ ആശിറൊന്നും ഇടയിൽ വാസിത്തയില്ല. അള്ളാഹിന്റെ പക്കൽ നിന്ന് നേരിട്ടുണ്ടായതാണ്. വാസായിത്തുകളായ വസായിത്തുകളായ അക്കലവലും സാനി സാലിസും ഒന്നും ഇടയിൽ വാസിത്തില്ല എന്ന് പറയാനാണ് കേട്ടോ ഇബിത്തുദാൻ എന്ന് പറഞ്ഞത്. അപ്പൊ ഇബിത്തുദാൻ എന്ന വാക്ക് റദ്ദുൻ അലൽ ഫലാസിഫത്തി വൽ ഹുക്കമായി.